എന്ന് പണ്ടൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പോൾ വലിയ വലിയ വിദ്യാസമ്പന്നന്മാരായ ആളുകളാണ് പല ഇടങ്ങളിലും കുഴപ്പങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കി നാം കാണുന്നതും കേൾക്കുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ കൂടെ ഒന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടത് അനിവാര്യമാണ്. വിദ്യാഭ്യാസം, അതോടുകൂടി ആത്മീയ ചിന്ത, മനുഷ്യനെ മനുഷ്യനായി കാണുക. വിശുദ്ധ ഖുർആനിൽ ആദ്യമായി തന്നെ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഇന്ന ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ ആദം എന്ന പുരുഷനിൽ നിന്നും ഹവ്വാ എന്ന സ്ത്രീയിൽ നിന്നും പടച്ചവനാണ് സൃഷ്ടാവ്. അത് എന്നിട്ട് വജഅലലക്കും ഖബായില, നിങ്ങളെ വിവിധ ഗോത്രങ്ങളും തറവാട്ടുകാരും ആക്കി. അത് ലിതആറഫു, നിങ്ങൾ പരസ്പരം അറിയുവാൻ വേണ്ടിയാണ്. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ വ്യാഖ്യാനത്തിൽ എഴുതി കാണും, ലാ ലിതഫാഖറു, നിങ്ങളെ വിവിധ ഗോത്രങ്ങളും തറവാട്ടുകാരുമാക്കിയത് ലാ ലിതഫാഖറു, നിങ്ങൾ അഭിമാനം കൊണ്ട് അഹങ്കരിച്ച് ജീവിക്കാൻ അല്ല, മറിച്ച് നിങ്ങൾ പരസ്പരം അറിയുവാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് വിവിധ ഗോത്രങ്ങളാക്കിയത് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. ആ പഠിപ്പിക്കുന്ന സ്ഥലത്ത് ഓ മനുഷ്യരെ എന്നാണ് അള്ളാഹു തആല വിളിച്ചിട്ടുള്ളത്. അവിടെ മുസ്ലിംകളെ എന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ എന്നോ ഹിന്ദുക്കളെ എന്നോ ഒരു പ്രത്യേക വിഭാഗത്തെ എടുത്തു പറയാതെ യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, നിങ്ങളെ നാം സ്ത്രീ പുരുഷ ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നും പ്രസവിച്ച് പടച്ചിട്ടുള്ളത് നിങ്ങൾ ഇവിടെ പരസ്പരം അറിയുകയും സഹായ സഹകരണങ്ങൾ നടത്തുകയും ചെയ്യാൻ വേണ്ടിയാണ് വിവിധ ഗോത്രങ്ങളാക്കിയത് എന്ന് ഉണർത്തിക്കൊണ്ട് മനുഷ്യരെ വിളിച്ചാണ് സർവശക്തനായ അള്ളാഹു, ലോകത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം ഈ കാര്യം വളരെ ഗൗരവമായി കണക്കിലെടുക്കണം. നേരത്തെ ഡോക്ടർ ഹുസൈൻ സാഹിബ് നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ടതുപോലെ നമ്മുടെ ഈ കേരളത്തെ പോലെ സൗഹൃദവും മതമൈത്രിയും നിലനിൽക്കുന്ന മറ്റൊരു സ്ഥലം ഇന്ത്യ രാജ്യത്ത് തന്നെ ഇല്ല എന്ന് പറയുന്നുവെങ്കിൽ ഇതിൻ്റെ പ്രധാനമായ കാരണം ഞാൻ പറയുന്നത്, ഇവിടെ മതവിദ്യ ഇവിടെ ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ആത്മീയ ചൈതന്യമുണ്ടാകുന്ന വിദ്യാഭ്യാസം കൂടി നാം കൊടുക്കുന്നതിൻ്റെ പേരിലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഇന്ന് ആയിരക്കണക്കായ മദ്രസകളും നൂറുകണക്കായ കോളേജുകളും മറ്റിതര സ്ഥാപനങ്ങളും നടക്കുകയാണ്. ഈ സ്ഥാപനങ്ങളിലെല്ലാം നാം പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പഠനം മനുഷ്യനെ മനുഷ്യനായി കാണണമെന്നാണ്. നാല് മദ്ഹബിൻ്റെ ഇമാമുകളിൽ നാലാമത്തെ ആളായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് പത്ത് ലക്ഷം ഹദീസ് മനപ്പാഠമുണ്ടായിരുന്നു. ആ പത്ത് ലക്ഷം ഹദീസ് ഇവിടെ പഠിപ്പിച്ചു കൊ-, ഹദീസ് എന്ന് പറഞ്ഞാൽ നബി വചനം, അത് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആദ്യമായി പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. ഹദീസ് റഹ്മ എന്നാണ് അതിൻ്റെ പേര്. എന്താണ് അതിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്? അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. പരസ്പരം സഹായിക്കുകയും ഗുണം ചെയ്യുകയും ആരാണോ ചെയ്യുന്നത് അവരെ സൃഷ്ടാവായ അള്ളാഹു സഹായിക്കും. അതുകൊണ്ട് ഇർഹമൂ മൻ ഫിൽ അർളി, ഭൂമിയിലുള്ള എല്ലാവർക്കും നിങ്ങൾ ഗുണം ചെയ്യണം. യർഹംകും മൻ ഫിസ് സമാ, എന്നാൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഇവിടെ മൻ ഫിൽ അർളി, ഭൂമിയിലുള്ള എല്ലാവർക്കും ഗുണം ചെയ്യണം എന്നാണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. ഇതാണ് പത്ത് ലക്ഷം ഹദീസ് പഠിപ്പിക്കുന്ന ഒരാൾ ആദ്യമായി പഠിപ്പിക്കുന്ന ഹദീസ് ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതും പ്രവർത്തിച്ചതും പഠിപ്പിച്ചതുമായ പത്ത് ലക്ഷം ഹദീസുകളിൽ ഒന്നാമതായി അൽ മുസൽസൽ ബിൽ അവലിയ എന്ന് അറബിയിൽ പറയും. ആദ്യമായി പറഞ്ഞു കൊടുത്തുകൊണ്ട് എല്ലാ മുഹദീസുകളും പിൻഗാമികൾക്ക് പഠിപ്പിച്ചിട്ടുള്ളത് ഇർഹമു മൻ ഫിൽ അർൾ, നിങ്ങൾ ഭൂലോകത്തുള്ള എല്ലാവർക്കും ഗുണം ചെയ്യണം. യർഹംകും മൻ ഫിസ് സമാ, എന്നാൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു സൃഷ്ടാവ് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അവിടെ ഇർഹമു മൻ ഫിൽ അർളി, ഭൂമിയിലുള്ള എല്ലാവർക്കും എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പള്ളിയിൽ പോകുന്നത് മുസ്ലിം പള്ളിയിൽ പോകും, ക്രിസ്ത്യാനി അവരുടെ പള്ളിയിൽ പോകും, അത് വേറെ വിഷയം. ഇവിടെ പൊതുജീവിതത്തിൽ എല്ലാവരും മനുഷ്യരായി കാണുകയും മനുഷ്യനെ മനുഷ്യനായി കണ്ട് അതർഹിക്കുന്ന ബഹുമാനം കൽപ്പിക്കുകയും വേണം എന്ന് പ്രവാചകർ ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത് നടപ്പ് ആക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ആത്മീയ ചൈതന്യം ഉൾക്കൊള്ളുന്ന സ്ഥാപനങ്ങളും വിദ്യകളും നൽകുന്നത്. ഈ ആത്മീയ ചൈതന്യത്തിലൂടെ മാത്രമേ മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കുകയുള്ളൂ. ലാ യുഹിബ്ബു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുന്നത് വരെ അവൻ സത്യവിശ്വാസിയല്ല എന്നാണ് പ്രവാചകർ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മ